റഷ്യയും ഇറാനും രഹസ്യ ചർച്ച നടത്തി. നിലവിൽ മിഡിൽ ഈസ്റ്റിലെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചാണ് ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ചുകൊണ്ട് ചർച്ച നടത്തിയത് എന്ന് പറയുന്നു. രണ്ട് ഭാഗം കൂടി പരാമർശിച്ചുകൊണ്ടുള്ള ചർച്ചയും ഇതിനോടനുബന്ധിച്ച് വന്നിട്ടുണ്ട്. റഷ്യയും ഉക്രൈൻ തമ്മിലുള്ള യുദ്ധം അത് തീരാത്തൊരു യുദ്ധമായിട്ട് തന്നെ നിലനിൽക്കുകയാണ്. മധ്യസ്ഥ ചർച്ചകളൊന്നും നിലവിൽ എവിടെയും എത്തുന്നില്ല. ചില കരാർ വ്യവസ്ഥകൾ പാലിക്കപ്പെട്ടിട്ടുണ്ട് എന്നല്ലാതെ ഇപ്പോൾ ആദ്യഘട്ടത്തെ അവസ്ഥയിലല്ല യഥാർത്ഥത്തിൽ ഉക്രൈൻ റഷ്യൻ യുദ്ധങ്ങൾ പോകുന്നത്. അതിന്റെ കാര്യം എന്ന് പറയുന്നത്, അമേരിക്ക ഇപ്പോൾ ഉക്രൈനോടൊപ്പം ചേർന്നിരിക്കുന്നു. ആദ്യം അത് റഷ്യയോടൊപ്പമായിരുന്നു. ഉക്രൈനെതിരെ സംസാരിച്ചപ്പോൾ ഏറെക്കുറെ യുദ്ധത്തിന്റെ പരിസമാപ്തി ഉണ്ടാവും എന്നൊക്കെ റഷ്യ കണക്ക് കൂട്ടി. എന്നാൽ സാഹചര്യങ്ങളൊക്കെ മാറ്റം വന്നിട്ടുണ്ട് എന്നുള്ള അഭിപ്രായം റഷ്യയും ഇറാനും തമ്മിലുള്ള ചർച്ചയ്ക്കിടയിൽ പറയപ്പെടുകയുണ്ടായി. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ യുദ്ധം തുടരുകയാണെങ്കിൽ ഇറാന്റെ സഹായം റഷ്യക്ക് വേണം എന്ന തരത്തിലാണ്. മറ്റൊരു ഭാഗം പറയുന്ന സമയത്ത് രണ്ടാം ഘട്ടം വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് ഇസ്രായേൽ ഗാസയെ ആക്രമിക്കുന്നു. വലിയ രീതിയിലുള്ള മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കരയുദ്ധത്തിന് തുടക്കം കുറിച്ചതായിരിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നു. വടക്കൻ ഗാസയിൽ നിന്ന് തെക്കൻ ഗാസയിലേക്ക് ആളുകൾ പലായനം ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അടുത്ത സമയങ്ങളിൽ തന്നെ അടക്കപ്പെടും. പിന്നീട് പ്രവേശനമില്ലാത്ത രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഗാസയെ രണ്ടാക്കി മുറിക്കുന്ന തരത്തിലുള്ള പ്രവൃത്തികളൊക്കെ അവിടെ ആരംഭിക്കുന്നതോടനുബന്ധിച്ച് ആണ് ഈ രണ്ടാമത്തെ ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം വന്നത്. അതോടനുബന്ധിച്ച് തന്നെ നിരന്തരം അമേരിക്ക ഇറാനെ ഭീഷണിപ്പെടുത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ട, അല്ലെങ്കിൽ ഇറാൻ ആക്രമിക്കും എന്ന് പറയുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചും വിപുലമായിരിക്കുന്ന ചർച്ച വന്നു. അത്തരമൊരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും റഷ്യ ഇറാനെ സഹായിക്കും എന്ന് പറഞ്ഞതായിരിക്കുന്ന വിവരം പുറത്തു വന്നു. ഇപ്പോൾ യമനുമായിട്ടാണ് ഗംഭീര യുദ്ധം നടക്കുന്നത്. അമേരിക്കയുമായിട്ട് ഒരു ഭാഗത്തും ഒരു ഭാഗത്ത് ഇസ്രായേലുമായിട്ട് നടക്കുന്നു. രണ്ട് ഭാഗത്തും ശക്തമായിരിക്കുന്ന ആക്രമണമാണ്. ബാലിസ്റ്റിക് മിസൈലും വലിയ രീതിയിലുള്ള ലോങ് റേഞ്ച് മിസൈലുകളൊക്കെ ഉപയോഗിച്ചുള്ള അക്രമമാണ്. അക്രമത്തിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട് യമന്. അതിന് അമേരിക്ക പറയുന്ന മറുപടിയും ഇസ്രായേൽ പറയുന്ന മറുപടിയും രണ്ടും തത്തുല്യമായിട്ട് ഒന്നാണ്. പറയുന്ന കാര്യം ഇതാണ്: രണ്ട് രാജ്യത്തെയും ഒരേ സമയത്ത് ആക്രമിക്കാനുള്ള സംവിധാനങ്ങൾ എന്ന് വെച്ചാൽ യമനെയും ഇറാനെയും തത്തുല്യമായ രീതിയിൽ ആക്രമിക്കുകയോ യമനെ മാറ്റി നിർത്തിക്കൊണ്ട് ഇറാനെ ആക്രമിക്കുകയോ ചെയ്യുന്നതിനെക്കുറിച്ചുള്ള തന്ത്രങ്ങൾ ഇസ്രായേലിന്റെ ഭാഗത്തും ഈ അമേരിക്കയുടെ ഭാഗത്തും മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്ന തരത്തിലാണ്. ആണവായുധ കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇറാൻ ആക്രമിക്കുന്ന സാഹചര്യത്തിൽ ഇനി എങ്ങനെയാണ് രാഷ്ട്രീയമായിട്ട് മുന്നോട്ട് പോവുക എന്ന കാര്യമാണ് ഈ റഷ്യയും ഇറാനും തമ്മിൽ പങ്കുവെച്ചത്. അങ്ങനെ വരുന്ന സമയത്ത് ഇറാനെ റഷ്യ സഹായിക്കും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. അപ്പൊ ഇവിടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള യുദ്ധമാണ് ഇസ്രായേൽ നടത്തുന്നതെന്ന് അവർ പറയുന്നു. എന്നാൽ പാലസ്തീനെ സംബന്ധിച്ചിടത്തോളം സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ് അവർ നടത്തുന്നത്. പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലാണ് ഇറാൻ ഇടപെടുന്നത്. അങ്ങനെയാണ് മറ്റുള്ള രാജ്യങ്ങളൊക്കെ, ലെബനാനാണെങ്കിലും യമനാണെങ്കിലും സിറിയ ആണെങ്കിലും ഒക്കെ ഇറാന് വേണ്ടിയിട്ടാണ് ഇസ്രായേലിനെതിരെ പാലസ്തീൻ അനുകൂലമായിരിക്കും നിലപാടെടുത്തത്. ഇപ്പൊ യുദ്ധത്തിന്റെ രീതികളും അവസ്ഥകളൊക്കെ വലിയ മാറ്റങ്ങൾ വരുന്നു. അമേരിക്ക വിചാരിച്ച തരത്തിലല്ല, അമേരിക്കയുടെ സ്വഭാവം മുമ്പ് എങ്ങനെയായിരുന്നോ ആ തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു.
യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യം കഠിനമാകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. അറബ് രാജ്യങ്ങളൊക്കെ ഏറെക്കുറെ ചെറിയ രീതിയിലെങ്കിലും നിലപാട് പറഞ്ഞു തുടങ്ങുന്നു. അപ്പോൾ അത്തരം നിലപാടിനപ്പുറമായ രീതിയിൽ കൃത്യമായിരിക്കുന്ന ആവശ്യങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ, അതായത് ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുന്ന വിഭാഗം ഏതാണോ അവരെ സൈനികമായും സാമ്പത്തികമായും സഹായിക്കുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ് എന്നുള്ളത് മുൻപ് ജിദ്ദ ഉച്ചകോടിയിൽ വെച്ച് ഇറാന്റെ പ്രസിഡന്റായിരുന്ന ഇബ്രാഹിം റൈസി പറയപ്പെട്ട കാര്യങ്ങൾ ഇപ്പോഴും ചർച്ചയിൽ വന്നിരിക്കുകയാണ്. രണ്ട് മൂന്ന് കാര്യങ്ങൾ അതിൽ അദ്ദേഹം പ്രധാനമായിട്ട് പറഞ്ഞിരിക്കുന്നു. യുദ്ധം നടക്കുന്നത് പാലസ്തീനും ഇസ്രായേലും തമ്മിലാണ് നിങ്ങൾ കരുതണ്ട, നിങ്ങൾക്ക് നേരെയും അവര് കാഞ്ചി വലിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ അത് കൃത്യമായ രീതിയിൽ മനസ്സിലായി. യമനെതിരെ അമേരിക്ക നേരിട്ട് കൊണ്ട് ആക്രമിച്ച ഒരു സ്ഥിതിവിശേഷം വന്നപ്പോൾ യഥാർത്ഥത്തിൽ ഈ മേഖലയിൽ എത്തിയിരിക്കുന്നു എന്നുള്ളതും, ജോർദാനെയും ഈജിപ്തിനെയും അമേരിക്ക ഭീഷണിപ്പെടുത്തിയ ഒരു വിവരം ഗാസക്കാരെ പുനരധിവസിക്കാൻ വേണ്ടിയിട്ട് ഭൂമി വിട്ടുകൊടുക്കണമെന്ന് പറഞ്ഞതോടുകൂടി രീതിക്കൊക്കെ മാറ്റങ്ങൾ വന്നു എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഭീകരവാദിയായി എല്ലാ കാലത്തും അമേരിക്ക മുദ്ര കുത്തിയിരിക്കുന്ന MTS വിഭാഗമാണ് ഇപ്പോൾ സിറിയ ഭരിക്കുന്നത്. അവിടുത്തെ ഭരണാധികാരി അട്ടിമറിക്കുന്നതിൽ അമേരിക്കക്കും ഇസ്രായേലിനും വലിയ പങ്കാളിത്തം ഉണ്ടായിരുന്നു. മുൻപ് ഭീകരവാദി എന്ന് പറയപ്പെട്ട വ്യക്തി ഇപ്പോൾ ആ രാജ്യം ഭരിക്കുന്നു. അതിന് അമേരിക്ക പിന്തുണ നൽകുകയും ചെയ്യുന്നു. ഈ രീതിയിലുള്ളതാണ് രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ നിലനിൽക്കുന്നത്. അപ്പോൾ പലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ അത്ര പെട്ടെന്ന് അവസാനിക്കും എന്ന് ആരും കരുതേണ്ട കാര്യമില്ല എന്നുള്ളതും, ഇസ്രായേൽ ഇങ്ങനെയാണ് കരാർ വ്യവസ്ഥ ലംഘിച്ചുകൊണ്ട് യുദ്ധം തുടരുകയും യുദ്ധം നിലനിർത്തുക എന്നുള്ളത് അവരുടെ അനിവാര്യമായിരിക്കുന്ന കാര്യമായിട്ട് അവർ മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാനെ സംരക്ഷിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും റഷ്യയുടെ കടമയും ബാധ്യതയുമാണ്. ഇറാന് നേരെ വരുന്ന സമയത്ത് യുദ്ധത്തിന്റെ രീതികളൊക്കെ മാറുമെന്നൊരു ഭയപ്പാട് അമേരിക്കക്കുമുണ്ട്. അതുകൊണ്ട് വളരെ പതുക്കെയാണ് ഈ കാര്യത്തിനൊക്കെ നീക്കുപോക്കുകൾ ഉണ്ടാകുന്നത് എന്നുള്ളതും, ഇറാൻ ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ സംവിധാന കാര്യങ്ങളും ഒരുക്കിയിരിക്കുന്നു എന്നുള്ളതും അമേരിക്കക്ക് അറിയാവുന്ന കാര്യമാണ്. കൃത്യമായിരിക്കുന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള മിസൈലുകൾ ഇസ്രായേലിന്റെ തന്ത്രപ്രധാന മേഖലയിലേക്ക് പറപ്പിക്കാൻ മാത്രം എല്ലാവിധ ശക്തിയും ഇറാൻ ഉണ്ട് എന്നുള്ള കാര്യം ഇസ്രായേലിനും ബോധ്യപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഇപ്പോഴത്തെ തിരിച്ചടിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അഭിപ്രായ ഭിന്നതകൾ സർക്കാർ തന്നെ നിലനിൽക്കുകയാണ്. രണ്ടാം ഘട്ടത്തിൽ ഇസ്രായേൽ തുടങ്ങി വെച്ചിരിക്കുന്ന ഏറ്റവും തെറ്റായിരിക്കുന്ന പ്രവൃത്തിയാണ് എന്നുള്ളതും നമ്മുടെ പൗരന്മാരെ ബലി കൊടുക്കുന്നതിന് തുല്യമായിരിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായത് എന്നും അവർ എന്നുമാണ് ഇപ്പോൾ ഇസ്രായേലിലെ ജൂതന്മാരുടെ തന്നെ അഭിപ്രായം. മാത്രമല്ല, പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യവുമായി നിരന്തരം വിഷയങ്ങളും പ്രശ്നത്തിൽ ഏർപ്പെടുന്നത് ഈ രാജ്യത്തിന്റെ സാമ്പത്തിക മേഖലയും സാമൂഹ്യ മേഖലയും തകർക്കുമെന്നും വരാൻ പോകുന്ന ഭാവി തലമുറ പോലും സുരക്ഷിതമല്ലെന്ന് തെളിയിക്കുന്ന സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്നുകൂടെ അവർ പറഞ്ഞു വെക്കുന്നു. അപ്പൊ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയമോ പ്രതിരോധവുമായി ബന്ധപ്പെട്ട വിഷയമോ അവരെ സംബന്ധിച്ചിടത്തോളം വിഷയമുള്ള കാര്യമല്ല. കാരണം പതിറ്റാണ്ടുകളായി സാമ്പത്തിക ഉപരോധം അമേരിക്കയുടെയും UN സഭയുടെയും അനുഭവിക്കുന്ന ഒരു രാജ്യമാണ് ഈ ഇറാൻ എന്നതിനാൽ ആ ഘട്ടങ്ങളിലാണ് ഏറ്റവും കൂടുതൽ സൈനിക ബലവും ശക്തിയും ഉണ്ടാക്കാൻ വേണ്ടി ഇറാൻ സാധിച്ചത്. അപ്പൊ ഇറാന്റെ അതിർത്തിയുമായി ബന്ധപ്പെട്ട പ്രദേശം സുരക്ഷിതമാക്കാനും ശത്രുപക്ഷത്തെ തടയാനും തിരിച്ചടി നൽകാനും വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ഇറാൻ സാധിക്കും. അപ്പൊ ഇറാൻ ലക്ഷ്യമാക്കുന്ന കാര്യം അതാണ് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ഭയപ്പാടുണ്ടാക്കുന്നത്. റഷ്യയുമായിട്ടുള്ള പ്രതിനിധി സംസാരിച്ച സമയത്തും ഈ വിഷയം പറഞ്ഞിട്ടുണ്ട്.
ഗൾഫ് രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന അമേരിക്കയുടെ സൈനിക മേഖലയും കേന്ദ്രങ്ങളും തീർച്ചയായിട്ടും തങ്ങൾ ലക്ഷ്യമാക്കും. അതിനു നേരെ നിരന്തരമായിരിക്കുന്ന അക്രമം ഉണ്ടാവും. നാശത്തിന്റെ തുടക്കം അമേരിക്ക തുടങ്ങുകയാണെങ്കിൽ അതിന്റെ പതിന്മടങ്ങ് അനുഭവിക്കേണ്ട ഒരു സ്ഥിതിവിശേഷം അവർക്കുണ്ടാവും എന്നൊരു മുന്നറിയിപ്പ് തന്നെയാണ് ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാൻചി ഏറ്റവും അവസാനം തന്നെ പറഞ്ഞത്. അത്ര എളുപ്പത്തിൽ കൈ കഴുകി പോകാൻ പറ്റുന്ന ഒരു സ്ഥിതിയിലേക്ക് നിങ്ങൾക്കൊരിക്കലും ഇറാനെ കീഴ്പ്പെടുത്താനോ ഇറാനെ പരാജയപ്പെടുത്താനോ സാധിക്കുകയില്ല. തങ്ങളെ സംബന്ധിച്ചിടത്തോളം ശത്രുവിനെതിരെ ഏത് തരത്തിലുള്ള അക്രമം നടത്താൻ മാത്രം ബലവും ശക്തിയും നിലവിലുണ്ട്. അത് തങ്ങൾ ഉപയോഗപ്പെടുത്തുകയും അത് തങ്ങൾ പ്രയോഗിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഈ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏതെങ്കിലും തരത്തിലൊരു വിജയം ലോകത്തിന് മുമ്പിൽ കാട്ടിക്കൊടുക്കണമെന്നുണ്ട്. മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട രാജ്യങ്ങൾ അകന്നകന്ന് പോവുകയും മറ്റുള്ള രാജ്യങ്ങൾ അമേരിക്കയോട് താല്പര്യം കാണിക്കാതെ നിൽക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ തങ്ങൾക്ക് ശക്തിയും ബലവും ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ചെങ്കടലുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ നേരിട്ടുകൊണ്ട് അമേരിക്ക ഇടപെടുകയും ഈ മേഖല സ്വതന്ത്രമാക്കുമെന്ന് തങ്ങൾ പ്രഖ്യാപിക്കുകയും ചെയ്തത്. എന്നാൽ സ്വതന്ത്രമായിട്ടില്ല എന്ന് മാത്രമല്ല, അമേരിക്കക്ക് വലിയ രീതിയിൽ തിരിച്ചടി ഉണ്ടായി. അമേരിക്കയുടെ കപ്പൽ പോലും ആ ദേശം വിട്ടുപോകേണ്ട സാഹചര്യം ഉണ്ടായപ്പോൾ ഒന്നും കൂടി അപമാനപ്പെടുന്ന സാഹചര്യങ്ങളാണ് ഉണ്ടായത്. രണ്ടാമത്, ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒരു തരത്തിലൊരു വിജയം, ഈ ഫലസ്തീനോട് തോറ്റു എന്ന് ലോകത്തോട് പറയുന്ന സമയത്തുണ്ടാവുക അവരുടെ ജാള്യത, നാണം മറക്കാൻ വേണ്ടി ഒരു വിജയം ഉണ്ടാക്കണം എന്ന് ഏറെക്കുറെ ആഗ്രഹിക്കുന്ന, താല്പര്യം കാണിക്കുന്ന രാജ്യമാണ് ഇസ്രായേൽ. അതിനുവേണ്ടിയാണ് ഈ പെടാപാടപ്പെടുന്നത്. അതിൻ്റെ ഇടയിലാണിപ്പോൾ യമനിൽ നിന്നുള്ള ആക്രമണം വന്നതോടുകൂടി അവരെ സംബന്ധിച്ചിടത്തോളം അവരെ ഉദ്ദേശിച്ച കാര്യങ്ങൾ നടക്കാതെ പോകുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോയി. വലിയ രീതിയിലുള്ള പരാജയവും നാണക്കേടും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരാകെ വിജയിച്ചത് നിരപരാധികൾ കൊല്ലുന്ന കാര്യത്തിൽ മാത്രമാണ്. അതും അക്രമം നടത്തുക എവിടെയാണ്? ആകാശത്ത് നിന്ന് ആയുധങ്ങൾ, ബോംബ് ഇട്ടുകൊണ്ടാണ് കൊലപ്പെടുത്തുന്നത്. അതും നിരോധിതമായിരിക്കുന്ന ബോംബുകളാണ് ഇട്ടത് എന്നൊക്കെ പറയപ്പെടുന്നു. അപ്പോൾ തിരിച്ച് പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് സൈനികപരമായിരിക്കുന്ന അല്ലെങ്കിൽ വൈമാനികപരമായിരിക്കുന്ന സംവിധാന കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു രാജ്യമല്ല യഥാർത്ഥത്തിൽ ഫലസ്തീൻ. ഫലസ്തീൻ എന്ന് പറഞ്ഞാൽ രാജ്യമെന്ന് പറയുന്ന രാജ്യമില്ലാത്ത രാജ്യം എന്നാണ് അതിനെ പറയുന്നത് തന്നെ. പറയുന്ന സമയത്ത് രാജ്യം എന്ന് പറയാൻ വേണ്ടി പറ്റും. എന്നാൽ ആയുധപരമായിട്ടോ സായുധപരമായിട്ടോ വിമാനത്താവളവുമായിട്ട് ബന്ധപ്പെട്ടോ ഒരു കാര്യവും അവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ ഈ രാജ്യത്തിന്റെ അകത്ത് കയറി തൊട്ട് അതിർത്തി പങ്കിടുന്ന രാജ്യം എന്ന നിലക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇസ്രായേലിനെ ആക്രമിക്കാൻ വേണ്ടി സാധിക്കും. വളരെ പെട്ടെന്ന് തന്നെ വലിയ രീതിയിൽ മരണങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. ആ പ്രവർത്തനം മാത്രമാണ് ഇസ്രായേൽ ഇപ്പോൾ ചെയ്തത്. അതിൽ മാത്രമാണ് അവർ വിജയിച്ചത്. അല്ലാത്ത രീതിയിലൊക്കെ വലിയ രീതിയിലെ നാണക്കേടും പരാജയവുമാണ്. അതുകൊണ്ട് ഇപ്പോൾ പറയുന്ന വിഷയം എന്ന് പറഞ്ഞാൽ ഇറാന് നേരെ ഒറ്റ തിരിഞ്ഞോ അല്ലാത്ത രീതിയിലോ അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് അക്രമം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും റഷ്യ ഇറാനെ സഹായിക്കും എന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്.